കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷയുള്ള 10-ാം number block, jail number C46. 3 ഉദ്യോഗസ്ഥർ ഒരേ സമയം കാവലുള്ള അതീവ സുരക്ഷാ മേഖല. ഇവിടെയാണ് കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയെയും പാർപ്പിച്ച ഇടം. കുറച്ചു ദിവസമായി കൃത്യമായ തയ്യാറെടുപ്പിലായിരുന്നു അയാൾ. ചപ്പാത്തി മാത്രം കഴിച്ച് ശരീരഭാരം പകുതിയാക്കി. ആർക്കും ഒരു സൂചന പോലും കൊടുത്തില്ല. പതിവ് പോലെ ഇന്നലെയും സഹതടവുകാർക്കൊപ്പം സെല്ലിലെത്തിയ ഗോവിന്ദച്ചാമി കൃത്യസമയത്ത് തന്നെ ഉറങ്ങാൻ കിടന്നു. പുലർച്ചെ 1 മണി. വാർഡന്റെ പതിവ് പരിശോധന. പുതച്ചു മൂടിയ നിലയിൽ ഗോവിന്ദച്ചാമി ഉറങ്ങുന്നത് കണ്ട് ഉറപ്പുവരുത്തി. എന്നാൽ വാർഡൻ പോയ തക്കം നോക്കി ഉറക്കം നടിച്ചിരുന്ന പ്രതി ഉണരുന്നു. നേരത്തെ തയ്യാറാക്കിയ പ്ലാൻ ഓരോന്നോരോന്നായി നടപ്പിലാക്കാൻ തുടങ്ങി. നേരത്തെ തന്നെ ഉപ്പിട്ട് ദ്രവിപ്പിച്ച സെല്ലിന്റെ കമ്പി പുറത്തുനിന്ന് കാണാത്ത വിധം ശബ്ദമുണ്ടാക്കാതെ മുറിക്കുന്നു. കറുത്ത ഷർട്ടും കറുത്ത പാന്റുമിട്ട് 1:30-യോടെ പതിയെ സെല്ലിന് പുറത്തേക്ക്. 4 മണിവരെ ജയിൽ വളപ്പിൽ തന്നെ പതുങ്ങിയിരുന്നു. ഇനി കൂറ്റൻ മതിൽ ചാടിക്കടക്കണം. അതിനായി തടവുകാരുടെ ഉണക്കാനിട്ട മുണ്ടും പുതപ്പുമെടുത്ത് വടമുണ്ടാക്കുന്നു. വെള്ളം ശേഖരിക്കാനായി വെച്ച ഡ്രം മതിലിന് ചാരിവെച്ച് അതിന് മുകളിലേക്ക്, കയ്യിലെ വടം മുകളിലേക്കെറിഞ്ഞ് സാഹസികമായി മതിലും ചാടിക്കടക്കുന്നു. പിന്നെ കറുത്ത ഷർട്ട് മാറ്റി വെള്ള ഷർട്ടിട്ട് നഗരം ലക്ഷ്യമാക്കി നീങ്ങി. പുലർച്ചെ ജയിൽ അധികൃതരെത്തി ടോർച്ചടിച്ചു നോക്കുമ്പോൾ തടവറ ശൂന്യം.
ഞാൻ നോർമലി ഓഫീസിലേക്ക് വരുന്നത് ടൈമിൽ ഒരു 9 മണി 9:15-ഇടയ്ക്ക് ഓഫീസിലേക്ക് വരുമായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഇവിടെ കണ്ണൂർ തളാപ്പിലാണ് എൻ്റെ ഓഫീസ്. അപ്പോൾ വരുന്ന വഴിക്ക് ഏകദേശം അവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്. അപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ, രാവിലെ ഞാൻ ഈ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ റോഡിൻ്റെ ഞാൻ വണ്ടി പോകുന്ന അതേ ഇടത് സൈഡിലൂടെ തന്നെ ടൂ വീലറിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സൈഡിലൂടെ തന്നെ ഒരാൾ ഇത് അതെ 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 ഏകദേശം ഈ ഭാഗത്തേക്കായിരുന്നു നടന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പോകുമ്പോൾ ഒരാൾ വളരെ സ്ലോ ആയിട്ട് നടന്നു കണ്ടു കഴിഞ്ഞാൽ ഒരു ബെഗർ യാചകൻ വരുന്ന പോലെ ഉണ്ടായിരുന്നത്. അപ്പോൾ കണ്ട് സംശയം തോന്നി ഞാൻ, കാരണം അയാൾ എത്തുമ്പോഴേക്കും കുറച്ചൊരു സ്ലോ ആയിട്ട് നടന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫേസ് ടു ഫേസ് നോക്കി വീണ്ടും ആൾ നടന്നുപോയി. അപ്പോൾ നടന്നുപോയ ഉടനെ തന്നെ ഞാൻ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരാളോട് ചോദിച്ചു, ഇത് ഇയാളാണോ എന്ന് സംശയമുണ്ട്, നമുക്ക് നോക്കിയാലോ എന്ന് പറഞ്ഞു. ഉടനെ അയാൾ എൻ്റെ സ്കൂട്ടർ, ഒരു ഓട്ടോ ഡ്രൈവറാണ്, അദ്ദേഹം എൻ്റെ സ്കൂട്ടറിൻ്റെ ബാക്കിൽ കയറി. ഞങ്ങൾ ഉടനെ തന്നെ ഒരു 10-20 മീറ്റർ ബാക്കിൽ ഇയാളുടെ പുറകെ തിരിച്ച് ഇയാളെ ഫോളോ ചെയ്തു. ഫോളോ ചെയ്തതിന് ശേഷം വണ്ടി നിർത്തി ഞങ്ങൾ ഇവനെ വിളിച്ചു. വിളിക്കുമ്പോഴേക്കും ഇവൻ നടത്തുന്ന സ്പീഡ് കൂട്ടി, സ്പീഡ് കൂട്ടി. പിന്നെ ഞങ്ങൾ പേരെടുത്ത് വിളിച്ചു, ഡാ ഗോവിന്ദസ്വാമി എന്ന് വിളിക്കുമ്പോഴേക്കും ആൾ ഉടനെ തന്നെ ഇവിടെ പണി നടക്കുന്ന ഒരു വീടുണ്ട്, ആ വീടിന്റെ ആ പോക്കറ്റ് റോഡിലൂടെ അതിലൂടെ ഓടി ഈ കാട്ടിനുള്ളിലേക്ക് എടുത്ത് ചാടി ഓടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉടനെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ, ഞാൻ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പേര്
കൈ തിരിച്ചറിയാൻ പറ്റിയിരുന്നു?
കൈ തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്നത് കാരണം ആള് എനിക്ക് തോന്നുന്നു ഇടത് കൈയാണ് തോന്നുന്നു അയാളുടെ ഇല്ലാത്തത്. അപ്പോൾ ആ കൈ ഈ തലയിൽ ചെറിയ വേസ്റ്റ് തുണിയുണ്ട്. അപ്പൊ ആ തുണിയുടെ ഇടയ്ക്കൊക്കെ കൈ ഇങ്ങനെ തിരികെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അതിലാണ് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം അത്ര വലിയ വെയിറ്റ് ആണെങ്കിൽ ആൾക്ക് രണ്ട് കൈയും കൂടി പിടിച്ചാൽ പോരെ. കാരണം ഈ ന്യൂസും കാര്യങ്ങളെല്ലാം കൂടി കേട്ടപ്പോൾ ഒരു സംശയത്തിന്റെ മുകളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് ആള്.
തന്നെ പോലീസിൽ വിവരം
ഉടനെ ഞാൻ ടൗൺ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു. മാക്സിമം ഒരു 5 to 7 മിനിറ്റ്സിനുള്ളിൽ പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഗോവിന്ദച്ചാമിയെ പിടികൂടി തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
തൂക്കിയെടുത്തോണ്ട് പോവുകയാണ്.
ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുകയാണ്. ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്നും ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ദൃശ്യങ്ങളാണ് റിപ്പോർട്ടർ ചാനലിലൂടെ കണ്ടത്. അല്പസമയം മുമ്പ് പോലീസിന്റെ ഡോഗ് സ്ക്വാഡും പോലീസും നടത്തിയിട്ടുള്ള തിരച്ചിലാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. പിടികൂടിയ ഗോവിന്ദച്ചാമിയാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. കൃത്യമായ രീതിയിൽ അന്വേഷണം, അതിനുശേഷം നടത്തി തളാപ്പ് ഭാഗത്ത് നടത്തിയിട്ടുള്ള അന്വേഷണം, അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് പോലീസിന് അത്ര പെട്ടെന്ന് തന്നെ പിടികൂടാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതിസാഹസികമായ രീതിയിൽ തന്നെയാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത് എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി പിടിയിലായിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുകയാണ്. വളരെ കൃത്യമായ ദൃശ്യങ്ങളാണ് റിപ്പോർട്ടർ TV പുറത്തു വരുന്നത്. പിടികൂടിയ ശേഷം ജീപ്പിൽ നിന്ന്, പോലീസ് ജീപ്പിൽ നിന്ന് ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. തീർത്തും അവശനായ രീതിയിലാണ് ഗോവിന്ദച്ചാമി ഉള്ളത്. പോലീസുകാർ വട്ടം ചുറ്റിപ്പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ സ്റ്റേഷനിലേക്ക് അയാളെ കൊണ്ടുപോയിരിക്കുന്നത്. സമീപത്തുള്ള ഒരു ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നത്. ഈ കിണറ്റിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. പോലീസിന് കിട്ടിയ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് മണിക്കൂറുകൾ നീണ്ട പരിശോധനകൾക്കും പരിശ്രമങ്ങൾക്കൊടുവിലാണ് കൊടും കുറ്റവാളി പിടിയിലായിരിക്കുന്നത്.
ഒന്ന് please madam, please madam, please madam, please.
അങ്ങോട്ട് മാറി, പ്ലീസ്, അങ്ങോട്ട് മാറി.
മാറി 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 മാറി.
തത്സമയ ദൃശ്യങ്ങൾ, തത്സമയ ദൃശ്യങ്ങൾ അജിംഷാദ് കൈരളി ന്യൂസിൽ. തത്സമയ ദൃശ്യങ്ങൾ കൈരളി ന്യൂസിൽ, തത്സമയ ദൃശ്യങ്ങൾ. പോലീസ് പിടികൂടിയിരിക്കുന്നു.
ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുകയാണ്.